നമ്മുടെ കലാമേളയിൽ കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ചുക്കുകാപ്പി വിതരണത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതാ എല്ലാ ഇവിടെ വരുന്ന എല്ലാ ആളുകൾക്കും ഈ ചുക്ക് കാപ്പി വിതരണം ഇതാ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ മേളയിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാ ദിവസവും നാല് മണി മുതൽ ചുക്ക് കാപ്പി വിതരണമാണ്. നമ്മുടെ പോലീസ് അസോസിയേഷന്റെ വകയാണ് ഇവിടെ ചുക്ക് കാപ്പി വിതരണം നടത്തുന്നത്. അതിൻ്റെതാ പ്രവർത്തകരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. ഇതാ സുഹൃത്തുക്കളെ, കാപ്പി തിളച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാ എല്ലാ ദിവസവും നാല് മണിയായി കഴിഞ്ഞാൽ നമ്മുടെ പോലീസ് ഓഫീസേഴ്സിന്റെ വകയുള്ള ചുക്ക് കാപ്പി വിതരണം മേളയിൽ മുമ്പും എനിക്കറിയാം പല മേളകളിലും പിന്നെ പോലീസ് ഓഫീസേഴ്സിന്റെ വക ഇതേപോലെ ചുക്ക് കാപ്പി വിതരണം സംസ്ഥാന മേളയിൽ ഉണ്ടായിരുന്നു. ജില്ലാ മേളകളിലൊക്കെ തന്നെ ഇവർ വളരെ സജീവമാണ്. ആ അസോസിയേഷന്റെ സെക്രട്ടറി സുനിൽ കുമാർ നമ്മോടൊപ്പമുണ്ട്. ആ എന്താണ് പറഞ്ഞോളൂ, എന്താണ്?
നമ്മുടെ സംഘാടക സമിതി ആവശ്യപ്പെട്ടത് കുടിവെള്ള വിതരണത്തിന് വേണ്ടി നമ്മളെ സമീപിച്ചിരുന്നു. ജില്ലാ കലോത്സവമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കുടിവെള്ള വിതരണം ചെയ്തുകൊണ്ട് നമ്മളോട് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ നമുക്ക് പല ജില്ലയിലെ പല ഭാഗത്തും മാറാ രോഗങ്ങളായ മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി പോലുള്ള അസുഖങ്ങൾ പടർന്നു വന്നിരിക്കുന്ന സമയത്ത് വെള്ളം കൊടുക്കുന്നത് അത്ര ഉചിതമല്ല, അല്ലെങ്കിൽ അത്ര സേഫ് അല്ല എന്ന് തോന്നിയത് കൊണ്ട് നമ്മൾ ചുക്ക് കാപ്പിയിലേക്ക് ഇതിന് മുൻപും നമ്മൾ അതെ നമ്മുടെ അതെ നമ്മുടെ സഹോദര സംഘടനയായ ഫയർഫോഴ്സുകാർ ചുക്ക് കാപ്പി വിതരണം ചുക്ക് വെള്ളം കൊടുക്കാമെന്ന് ഏൽക്കുകയും അതുകൊണ്ട് ഞങ്ങൾ ചുക്ക് കാപ്പിയിലേക്ക് തിരിയുമായിരുന്നു.
ആ അതെ അറിയാം, എല്ലാ മേളകൾ മേളകൾ ഉണ്ടാവാറുണ്ട്. ആ ചുക്ക് വെള്ളം, ചുക്ക് വെള്ളം, ചുക്ക് കാപ്പി, അത് ശരി. ആ ചുക്ക് വെള്ളമുണ്ട്, ചുക്ക് കാപ്പിയുണ്ട്.
സംസ്ഥാന കലോത്സവ കാപ്പിയുണ്ട്.
ആ ഓക്കെ ഓക്കെ.
നമ്മളോടൊപ്പം തന്നെ സഹകരിക്കുന്ന നമുക്ക് വെള്ളം സപ്ലൈ ചെയ്യുന്നത് ഫയർഫോഴ്സ് അസോസിയേഷന്റെ അവരോട് സംസാരിക്കും തീർച്ചയായിട്ടും.
ആ അവരോട് നമ്മൾ സംസാരിക്കാം.
അപ്പൊ നമുക്ക് വേണ്ട ആവശ്യത്തിനുള്ള വെള്ളവും അതുപോലെ തന്നെ ബാക്കി സൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നിട്ടുള്ളത് ഫയർഫോഴ്സ് അസോസിയേഷനെയാണ്.
ആ ആ എന്താണ് അസോസിയേഷൻ ഇങ്ങനെ ഒരു സംരംഭവുമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ? അങ്ങനെ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എങ്കിലും പ്രത്യേകിച്ച് പ്രചോദനം എന്താണ്?
തീർച്ചയായിട്ടും, കാരണം നമ്മൾ പല കലോത്സവ മേളയിലും ഇവിടെ എത്തുന്ന കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നെഞ്ച് ശ്വാസ സംരക്ഷണത്തിനും കൂടി, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രധാനമായിട്ട് പൊടിപടലങ്ങൾ കയറുന്നവർക്ക് ഒരു ആശ്വാസമാണ് ഒരു ഗ്ലാസ് ചുക്ക് കാപ്പി.
ആ ഓക്കെ, വെള്ളം,
ഇത് ചുക്ക് കാപ്പി എന്ന് പറഞ്ഞാൽ ചുക്കും കാപ്പിപ്പൊടിയും മാത്രമല്ല, പതിമൂ പതിമൂന്നിനം മരുന്നുകൾ ചേർത്തുകൊണ്ട് നമ്മൾ പല രീതിയിലുള്ള സ്പെഷ്യൽ ചുക്ക് കഷായമാണ്.
അത് ശരി. ആ സ്പെഷ്യൽ കാപ്പിയാണ്.
കാരണം സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ നമ്മൾ വെസ്റ്റിൽ മൈതാനത്ത് വെച്ച് വിതരണം ചെയ്തതിൽ മന്ത്രിതലം മുതൽ എല്ലാ വകുപ്പ് മന്ത്രിമാരും ജില്ലാ വകുപ്പ് പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഡി ജി പി മുതൽ താഴോട്ടുള്ള മേലുദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇതിന്റെ രുചിക്കൂട്ട് അറിഞ്ഞവരാണ്, അനുഭവിച്ചറിഞ്ഞവരാണ്.
ആ
അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്.
ആ
കാരണം ഓരോ തവണ കഴിക്കുമ്പോഴും കഴിഞ്ഞ വർഷത്തിന് കൂടുതൽ നന്നാകുന്നുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ത്രിഫല, ഇരട്ടിമധുരം തുടങ്ങി തുളസി,
അത് ശരി. അപ്പൊ സുഹൃത്തുക്കളെ, ഇതൊരു സാധാ കാപ്പിയല്ല, ഔഷധ കാപ്പി തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും പതിമൂന്നിനം മരുന്നുകൾ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, very good.
ഇത് അത് ഓരോ Items കുരുമുളക്, ത്രിഫല, തീർച്ചയായിട്ടും അത് പതിമൂന്ന് ഐറ്റം മരുന്നുകൾ ചേർത്തുകൊണ്ടുള്ള ഒരു ചുക്ക് കാപ്പി ആണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്.
ഓ അത് ശരി, ആ പുതിയ അറിവാണ്. ആ അത് ശരി.
ഇതിന്റെ പ്രധാന ഉദ്ദേശം ഇവിടെ എത്തുന്ന കുട്ടികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. തണുപ്പ് പൊടിപടലങ്ങളൊക്കെ ആയിട്ട് തന്നെ കലാവേദികളിൽ എത്തുന്ന കുട്ടികൾക്ക് പാട്ട് പാടുന്നതിനും അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസിനെ ഒരു തരത്തിലും ബാധിക്കരുത് എന്നുള്ള ഒരു കരുതൽ കൂടെയുണ്ട് ഇതിന്.
Yes yes okay okay
പണ്ടും പോലീസ് ഉദ്യോഗസ്ഥന്മാർ പൊതുജനങ്ങളുമായിട്ട് വളരെ അടുത്തുമുണ്ട്.
വളരെ കറക്റ്റ് കറക്റ്റ്.
കാരണം ഇപ്പൊ ജനമൈത്രി പോലീസ് നമ്മുടെ മുൻ മന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ സാറിന്റെ ആ തുടങ്ങി വെച്ച ജനമൈത്രി പോലീസ് വന്നതോടുകൂടി പോലീസും ജനങ്ങളും തമ്മിൽ കൂടുതൽ അടുത്ത് അടുപ്പമാണ്.
ആ ആ ആ അറിയാം അറിയാം. ആ തുടങ്ങി വെച്ച് വളരെ അടുപ്പാ തന്നെ.
എല്ലാ വിഷയങ്ങളിലും നമുക്ക് ജനങ്ങളുടെ സപ്പോർട്ട്, അതുപോലെ തിരിച്ച് നമ്മളും ജനങ്ങൾക്ക് വേണ്ടി ഏത് തരത്തിലും നമ്മൾ സ്നേഹത്തോടു കൂടി കരുതലോട് കൂടി ഈ പ്രാവശ്യം കഴിഞ്ഞ വർഷത്തേതിലുപരി ഈ പ്രാവശ്യം നമ്മളൊരു ലഘു കടി കൂടെ വിതരണം ചെയ്യുന്നുണ്ട്.
അതെ യെസ്. ഓ
കഴിഞ്ഞ രണ്ട് ദിവസം ഉണ്ണിയപ്പാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്.
ആ
ഈ പ്രാവശ്യം നമ്മളത് ഇന്ന് കൊടുക്കുന്നത് ഹൽവ.
ഓ അത് ശരി.
കോഴിക്കോടിലെത്തിയ കുട്ടികൾക്ക് കോഴിക്കോടൻ ഹലുവ, കോഴിക്കോടിന്റെ ഹലുവയുടെ മധുരം കൂടെ ഈ നമ്മൾ നുകരുകയാണ്.
കോഴിക്കോടൻ ഹൽവ. ഓ അത് ശരി. അപ്പോൾ സുഹൃത്തുക്കളെ, ഏതായാലും നമ്മുടെ മേളയിൽ ഔഷധക്കൂട്ടുള്ള ചുക്കു കാപ്പിയാണ് നമ്മൾ കേട്ടു. ഏതായാലും വളരെ ഗംഭീരമായിരിക്കുന്നത്.